പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടി നരച്ച മുടിയൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു നാച്ചുറലായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു എണ്ണയുടെ വീഡിയോ ആണ്. അതിപ്പം നമുക്ക് ഡൈ ഒന്നും തേക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. നമ്മൾ ഈ എണ്ണ സാധാരണ നമ്മൾ തലയിൽ എണ്ണ തേക്കുന്നതിന് പകരമായിട്ട് ഈ എണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി സ്ഥിരമായിട്ട് നല്ല കറുപ്പോടുകൂടി ഇരിക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ കിളിർത്ത് വരുന്ന മുടിയും നല്ല കറുപ്പോടുകൂടി കിളിർത്ത് വരുന്നതിനായിട്ട് നല്ല സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പൈസ ചിലവൊന്നുമില്ല, നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള എണ്ണകൾ തലയിൽ തേക്കുന്നതിന് പകരം ഇത് നമുക്ക് തേക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഇത് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. എല്ലാ ദിവസവും തേക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം ഗുണമുള്ളതാണ്. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ നരയൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുടിക്കൊക്കെ നല്ല സ്വാഭാവികമായിട്ട് നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം തന്നെ കൊണ്ട് തന്നെ മുടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നതിനും മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, എൻ്റെ മുടിയൊക്കെ ഒരുപാട് മുടി ഒരുപാട് മുടി കുറവാണ് എനിക്ക്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പൊഴിഞ്ഞു പോയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ മുടിയൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. ശരിക്കും ബേബി ഹെയർസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ടിപ്പോൾ ഈ എണ്ണയാണ് തേക്കുന്നത്. എനിക്ക് നരയൊക്കെ ഉണ്ട്, മുടിയിലെ നരയൊക്കെ ഒരുപാട് നരയൊക്കെ ഉള്ളതായിരുന്നു. ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ഈ എണ്ണ, ഞാൻ വേറെ ഒന്നും തന്നെ ഇപ്പം തേക്കുന്നില്ല. ഇത് സ്ഥിരമായിട്ട് ഈ എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നരച്ച മുടിയൊക്കെ ഒരു ബ്രൗൺ കളറിലാവുകയും അതിനുശേഷം അത് നല്ല രീതിയിൽ കറു നല്ല സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് കളറിലേക്കൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത് എന്തൊക്കെയാണ് നമ്മളിതിലേക്ക് തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതെന്നും എങ്ങനെയാണ് ഇത് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്. നമ്മൾ വെളിച്ചെണ്ണയല്ലേ തലയിൽ തേക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കുക. നമുക്ക് ഒരുപാട് തോനെയൊന്നും ഉണ്ടാക്കി വെക്കേണ്ട, ധാരാളം ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. കാരണം രണ്ടാഴ്ചത്തേനോ ഒരാഴ്ചത്തേനോ ഒക്കെ ആയിട്ട് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കി വെച്ചിരുന്നാൽ മതി. കാരണം നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരത്തെ ഒന്നും ഉണ്ടാക്കി വെക്കേണ്ടുന്ന കാര്യമില്ല. അതിനായിട്ട് ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത്രയ്ക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് നീലാമരിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പം നമുക്ക് നീലാമരി ഒരു ഒന്നര സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വീട്ടിൽ നീലാമരിയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉണക്കി പൊടിച്ച പൊടിയാണെങ്കിൽ കുറേ കൂടി ഗുണം അത് തന്നെയാണ്. ഞാനിപ്പോൾ നീലാമരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണയൊന്നും ചൂടാക്കിയിട്ട് ഒന്നുമില്ല, സാധാ പച്ച വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നീലാമരി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്നര സ്പൂണിന് വേണ്ടിയിട്ട് നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം നല്ല രീതിയിൽ കലക്കിയെടുക്കണം.
കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു കറുപ്പ് കളറാണ് ഇതിന്, കണ്ടോ, നല്ലൊരു കറുത്ത കളറാണ്. ഇത് നന്നായിട്ട് ഇനി ഒന്ന് നല്ല രീതിയിലൊന്ന് കലക്കിയെടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് തയ്യാറാക്കി ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. വലിയ ചിലവൊന്നുമില്ലല്ലോ, നമുക്ക് വലിയ ചിലവൊന്നുമില്ല. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ ഈ കാല ഈ സാഹചര്യത്തിൽ നമ്മൾ മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഈ നീലാംബരിയൊക്കെ കാണുന്നതാണ്. അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും കാണുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങാടിക്കടകളിൽ നിന്നും വളരെ വില കുറഞ്ഞ രീതിയിൽ വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം ഗുണമുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് സ്ഥിരമായിട്ട് തന്നെ നമ്മുടെ മുടി നര ഒട്ടും ഇല്ലാത്ത രീതിയിൽ കിളിർത്ത് വരുന്നത് തന്നെ നല്ല കറുപ്പോട് കൂടി കിളിർത്ത് വരുന്നതിനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഒരു ചീനിച്ചട്ടിയിലേക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് അതൊന്ന് തിളച്ച് കിടക്കണം കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് കിടക്കുകയാണ്. തിളച്ച് കിടക്കുമ്പോൾ നമുക്കതിൻ്റെ തീയൊന്ന് കുറച്ച് വയ്ക്കാം. കുറച്ച് വെച്ചതിന് ശേഷം ഈ പാത്രം ഇതുപോലെ നമുക്ക് ഇതേപോലെ ഇറക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ ചൂടാക്കി എടുക്കുന്നതാണ്. കാരണം അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഇത് ചൂടാക്കി എടുക്കരുത്. അല്ലാതെ നേരിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുകയേ ചെയ്യരുത്. ഇതുപോലെ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇളക്കി ഇളക്കി നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ ഈ വെള്ളം ഇതിലേക്ക് വീഴുകയും അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഇല്ലാതായി പോവും. അപ്പോൾ ഇത് നേരിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമെല്ലാം പോവുകയും ഇതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ലാത്ത രീതിയിലായി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാൽ നമ്മൾ നേരിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കരുത്. ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇത് ചെറുതായിട്ട് ചൂടായാൽ പോരാ, നല്ല രീതിയിൽ ചൂടായി കിട്ടുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തിളച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടായി നല്ല രീതിയിലൊന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്. നല്ല കറുപ്പ് കളർ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. നന്നായിട്ട് ആറി കിട്ടുന്നതുവരേക്ക് നമുക്ക് മാറ്റി വയ്ക്കണം.
ഇപ്പോൾ എണ്ണയെല്ലാം തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നല്ല കറുപ്പ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ കുപ്പിയിലാക്കി വെക്കാവൂ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ടിന്നിലാണ് എടുത്ത് വയ്ക്കുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ വാവട്ടം കൂടുതലുള്ള ഒരു പാ ടിന്നിലേക്ക് ഒഴിച്ച് വയ്ക്കുക ശ്രദ്ധിക്കുക. അല്ലാതെ കുപ്പി എടുക്കാതിരിക്കാൻ നോക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ അരിച്ചല്ല വെക്കുന്നത്, ഇതിനകത്ത് അടുമ്പ് അടിഞ്ഞു കൂടാറ് അടിഞ്ഞുകൂടും. ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മാറ്റി വെച്ച് പിറ്റേന്നൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഈ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ സംഭവങ്ങൾ, ഈ നീലാംബരിയും അതുപോലെ തന്നെ നെല്ലിക്കയുടെ പൊടിയും ഒക്കെ ഇതിലേക്ക് അടിഞ്ഞുകൂടും. അപ്പോൾ അത് അങ്ങനെ അടിഞ്ഞ് മാ മാറിയിരുന്നിട്ട് തെളി മാത്രം കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് വേ ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും നമുക്ക് നല്ല കറുപ്പ് നിറമായിരിക്കും കിട്ടുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഇതിന് കറുപ്പ് നിറം കൂടിക്കൂടി വരും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിയിൽ കറുപ്പ് കിട്ടും മുടിക്ക്. വേറെ ഒന്നും നമ്മൾ ഡൈ ഒന്നും ചെയ്യേണ്ട, എണ്ണയോ ഒന്നും നമ്മളിതിലേക്ക് നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യമില്ല. കാരണം ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് നേരെ നമ്മൾ സാധാരണ തലയിലൊക്കെ എണ്ണ തേക്കുന്നത് പോലെ തന്നെ ഇത് കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. തേച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇത് കഴുകി കളയുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ടുന്ന കാര്യമില്ല. അതല്ല നമുക്ക് ഷാമ്പു ഉപയോഗിക്കണം, അല്ലെങ്കിൽ എണ്ണമയം നമ്മുടെ തല, ചില ആൾക്കാരുടെ തലമുടിയിൽ നിന്ന് എണ്ണമയം പോകാനായിട്ട് വളരെയധികം പാടാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്പരത്തിത്താളി തയ്യാറാക്കുക. ചെമ്പരത്തിത്താളി തയ്യാറാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പുവും കൂടി ചേർത്തതിന് ശേഷം ഇത് തലയിൽ തേച്ചതിന് ശേഷം കഴുകി കളയുക. അത് അത് വളരെയധികം നല്ലതാണ്. മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നതിനും അതുപോലെ തന്നെ നല്ല നല്ല മിനുസമായിരിക്കും മുടി കാണുന്നതിന് തന്നെ നല്ല ഭംഗിയായിരിക്കും. അത് ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമായ നല്ലൊരു ടിപ്പാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.